മലപ്പുറം വളാഞ്ചേരിയിൽ കാണാതായ യുവതിയെയും രണ്ടു മക്കളെയും കൊല്ലം പത്മനാപുരത്ത് വെച്ച് കണ്ടെത്തി. വളാഞ്ചേരി പേർഷനൂർ പൈങ്ങണ്ണൂർ സ്വദേശി കൂരിപ്പറമ്പിൽ മജീദിന്റെ ഭാര്യ ഹസ്ന ഷെറിൻ, മക്കളായ ജന്ന മറിയം, ഹൈസും എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം കാണാതായത്. ഇവരെ കൊല്ലം പത്മനാപുരത്ത് വെച്ചാണ് കണ്ടെത്തിയത്. കുറ്റിപ്പുറം പോലീസും കുടുംബവും കൊല്ലം പത്മനാപുരത്തേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്.
എൻ്റെ വൈഫിനെ ആൾ പോയ ആളെ കിട്ടിയിട്ടുണ്ട്. കൊല്ലം എന്ന് പറഞ്ഞ സ്ഥലത്ത് പത്തനാപുരം ഗാന്ധി ഭവനിലുണ്ട് ആൾ. ആളിപ്പോൾ അവിടെ ഇതാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വരാൻ കിട്ടിയിട്ടുണ്ട്. കുട്ടികളെയും രണ്ട് മക്കളും. ഇതിൽ അന്വേഷണത്തിന് സഹായിച്ച പോലീസ് ഓഫീസർമാർക്കും അതുപോലെ റിപ്പോർട്ടറായിട്ടുള്ള എല്ലാ ചാനലുകൾക്കും വളരെ നന്ദി. അതുപോലെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാ നമ്മ ഏത് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും ഇതിൽ ഞങ്ങളുടെ നാട്ടിലായിട്ടുള്ള നാട്ടിലത്തെ രാഷ്ട്രീയ പ്രവർത്തകർ, അതിൽ പുറത്തു നിന്നുള്ള നമ്മളെ നൗഷാദ് ഖാനെ പോലുള്ള ആൾക്കാർ, അവരൊക്കെ ഒരു പ്രവർത്തനം കൊണ്ടും അതുപോലെ നമ്മുടെ നാട്ടിലത്തെ മെമ്പറും ഇങ്ങനെയുള്ള ഹമീദ്, സിദ്ദീഖ, ഇങ്ങനെ അവരോടൊക്കെ ഒരു പ്രവർത്തനം കൊണ്ടും അന്വേഷണത്തിൽ അതുപോലെ എം എൽ എ ഇങ്ങനെയുള്ളവരോടൊക്കെ ഒരു ഇതിൽ ഒരു പ്രഷർ കൊണ്ട് നമുക്കത് അന്വേഷണത്തിൽ പോലീസ് ആയിട്ടുള്ളവർ നല്ലൊരു ഒരു അന്വേഷണം ത്തിൽ അവർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.